ഇന്ന് വല്യച്ഛനെ സ്വാഗതം പിടിക്കാൻ പിടിച്ചിട്ടേക്കായിരുന്നു. വല്യച്ഛനെ പോവാൻ നിൽക്കുകയാണ്, വല്യച്ഛൻ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. വല്യച്ഛ അവിടെ ആരാട്ടിനെ കാണാൻ പോണേ?
ഒരു സംഘത്തിൽ പൈസ കിട്ടും പോലെ.
വല്യച്ഛനെ ലൈനെ കാണാൻ പോണു. ഇവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. എന്താണ് പണി?
ഞങ്ങളിങ്ങനെ കറിയൊക്കെ വെക്കാൻ പോണ്.
പോവാനായിട്ട് ഇറങ്ങിയാണ് കേട്ടാ.
ഞങ്ങൾ പോയാണ് കപ്പിൾസ് ഗോൾസ്.
അങ്ങനെയുണ്ട് കറി കാണാൻ, ലുക്കായിട്ടുണ്ടാ?
കാണാൻ അടിപൊളിയായിട്ടില്ലേ?
ഏ
കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഉം നല്ല കറി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. ഇന്ന് വല്യച്ഛനെ സ്വാഗതം പിടിക്കാൻ പിടിച്ചിട്ടേക്കായിരുന്നു. വല്യച്ഛനെ പോവാൻ നിൽക്കുകയാണ്, വല്യച്ഛൻ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. എന്താണ് വലിയ പോണ?
ആ, വെറുതെ വെറുതെ പോണതാണ്, എന്നാലും ഒരു കാര്യമുണ്ട്.
എന്താണ് കാര്യം? കാര്യമുണ്ട്. വല്യച്ഛ അവിടെ ആരാട്ടിനെ കാണാൻ പോണേ?
ഒരു സംഘത്തിൽ പൈസ കിട്ടും കൊല്ലത്തിൽ.
വല്യച്ഛനെ ലൈനെ കാണാൻ പോണു. ഉം ഉം ആ
അത് അപേക്ഷ വെച്ചിട്ടില്ല, അപേക്ഷ വെക്കാൻ പോണാണ്. അതാ മെമ്പറിനെ കാണണം.
ആ മെമ്പറിനെ കാണണം. ആരെയൊക്കെ?
നാളെ വെട്ടത്തിന് നാളെ കാണാൻ പറ്റുള്ളൂ.
ആ പിന്നെ നേരത്തെ പോയാണ്, നേരത്തെ അല്ല ഉച്ചയായിട്ടാ പോണ. എന്റെ പൊന്നെ ഇവിടെ കാക്ക മത്സരിക്കണ ഇവിടെ. അപ്പോ നമ്മളുടെ ഇന്നിപ്പോ അമ്മയൊക്കെ ഉണ്ട്, അമ്മക്കിന്നില്ല. അകത്ത് ചെറിയ ചെറിയ പണികളിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് കാണിച്ചു തരാം. വലിയ ചേട്ടൻ കേട്ടോ, വാ. ഇവിടെ കാക്ക മത്സരിക്കാണ്. അപ്പൊ നോക്കി ഇവിടെ ഇരിക്കണ്ട. ഇവിടെ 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 രണ്ട് പേരും ഇരിക്കുന്നുണ്ട്. എന്താണ് പണി?
ഞങ്ങളിങ്ങനെ കറിയൊക്കെ വെക്കാൻ പോണ്.
ഉം
വലിയ പോവാൻ പോണെന്നൊക്കെ പറഞ്ഞാ ആ
ആ വില്ലേജ് പോകാൻ
ആ.
എപ്പ റെഡി ആയിരിക്കാണ് മഞ്ഞ മഞ്ഞൊക്കെ ഇട്ട്.
അവിടെ ആരെയോ കാര്യമായിട്ട് കാണാനുണ്ട്.
അത്യാവശ്യമായിട്ട് പോ
അത്യാവശ്യം ഉണ്ടെന്നാണ് പറയണത്.
ഉം
പറയണത്. പോവണ്ട പോവണ്ടെന്ന് പറഞ്ഞിട്ട് ഏയ് പോയേ പറ്റുള്ളൂ എന്നാണ് പറ.
പോയിട്ട് വരാന്നാ പറയണ. ഇങ്ങോട്ട് തിരിഞ്ഞോ.
അപ്പൊ ഞങ്ങൾ ഇന്നത് മാങ്ങ, ഫ്രഷ് മാങ്ങ, പതിപോലെ അപ്പുറത്തെ മാവിന്റെ, സ്വന്തം മാവിന്റെ അല്ലട്ടാ, കട്ടതൊന്നുമല്ല.
ഉം തൊട്ടപ്പുറത്ത് വീട്ടിൽ കട്ട മാങ്ങ.
പോടാ, നേരിട്ട് പോയി പറിച്ചിട്ട് വന്നു.
ഞാനല്ലേ കട്ടത്.
ആ അപ്പൊ ആ മാങ്ങിട്ട് ചെമ്മീൻ,
ചെമ്മീൻ
ഉം ചെമ്മീൻ അവിടെ ഇരിക്കുന്നുണ്ട്.
ചെമ്മീനും മാങ്ങയും കൂടി മുളയാറ് ഐസിലായി
ചെമ്മീൻ മണലിരിക്കാണ്.
ഐസിലാണ്.
ചെമ്മീനും മാങ്ങയും കൂടി മുളയാറ് വെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി.
ഉം
ആ
അപ്പൊ കണ്ണൻ വല്യനെ കൊണ്ടുവന്നാക്കാൻ പോണ്.
അതെ, ഞാൻ എന്നിട്ട് ആ വഴി പോവും.
ഞങ്ങളിങ്ങനെ ആ
വലിയച്ചി ഇപ്പൊ നാളെയൊക്കെ വരും വലിയ തിരിച്ച്.
ആ ഞങ്ങളിങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോ, ഇന്നത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ കാണിച്ച് ഞങ്ങള് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചേക്കണം.
അതെ, അപ്പൊ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഗോമാന്ന് അടിച്ചാൽ ഇന്ന് ഡാൻസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ,
റീലിടണം.
ആ
റീൽ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടേക്കേ.
ആ അതില് ശ്രുതി
ഇത് നമ്മൾ ഇടാട്ട അതിൻ്റെ അകത്ത്
അതെ, ഇതിനകത്ത് വിടും
ഡാൻസിൽ ശ്രുതി ഇല്ലടാ, ശ്രുതിയാണ് ക്യാമറമാൻ.
ക്യാമറ.
ക്യാമറ മാത്തി.
ശ്രുതി ആയിട്ടില്ല, കാല് ഇനി വല്ല ഡാൻസ്
അതെ
അത്രയും ഉള്ളത് ആയിട്ടില്ല.
ആയിട്ടില്ല, കാല് റെഡിയായി വന്നാലേ ഡാൻസ് കളിപ്പിക്കോള്.
അതെ
ഇനി ഈ ഡാൻസിനൊക്കെ രണ്ട് ചാട്ടം ചാടി പോയ ഇത്തിരി
തിരിച്ചു വന്നതിനെ കളയണ്ട.
അതെ,
അതെ പോയ കാല് വേണം തിരിച്ചു കൊണ്ടുവരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ശ്രുതിനെ ഇനി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങ ഡാൻസ് കളിക്കുമ്പോ
അഭിനയത്തിൽ മാത്രം കേട്ടിട്ടുള്ളൂ.
ശ്ശെ, ഇനി എന്റെ ആക്ടിങ് സ്കിൽസ് കാണാൻ പോയിന്.
ക്യാമറ ക്യാമറമാനോട് ശരിയാവണില്ല നമ്മളല്ലേ രണ്ടു പ്രാവശ്യം എടുത്തപ്പോഴാണ് ശരിയായത്. ക്യാമറ
ക്യാമറ മാത്തിന് ഒരു ക്യാമറ മാത്തിന് നിക്കണത്.
വലിയ ക്യാമറ ട്ടാ ഇടയ്ക്കൊക്കെ ഞങ്ങൾ മൂന്നുപേരുള്ള വലിയാണ് ക്യാമറ പിടിക്കണത്.
കഴിഞ്ഞ ഏതൊരു റീലില് വലിയ തല അതിന്റെ അകത്ത് കാണുന്നുണ്ടായിരുന്നു നമ്മുടെ ജനലുമ്മല്. എന്നിട്ട് ആൾക്കാർ അതിന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ക്യാമറമാൻ അടിപൊളിയാണ്, ക്യാമറ അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വലിയക്കറിയാ ശരിക്കും വീഡിയോ എടുക്കാനൊക്കെ വലിയ കറിയാ. പഠിച്ച് കള്ളി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
ഇപ്പൊ ഇന്ന് ശനിയാഴ്ച ഇന്ന് എനിക്ക് പോകണ്ട.
ഉം. അപ്പൊ ഇനിയിപ്പ ഇന്ന് ഇന്ന് പ്രാക്ടീസ് ഉണ്ടാമേ?
ആ ഇന്ന് ഉച്ചക്ക് പ്രാക്ടീസ് തുടങ്ങും.
ഇനിയിപ്പൊ കന കടികെട്ടി പ്രാക്ടീസ് ഉണ്ട്. പിന്നെ ഇപ്പൊ ഇപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ നാട് ഉത്സവത്തിനായാലും അമ്പല പരിപാടികൾക്കായാലും നിങ്ങൾ നമ്മളുടെ ടീമിന്റെ കൈകൊട്ടി കളി നിങ്ങൾക്ക് പിടിക്കുക. നമ്മൾ അവിടെ ഒന്ന് കളിക്കും, സെറ്റ് നല്ല കിട്ടില്ല കളി.
സെറ്റ് ചെയ്തോണ്ടിരിക്കുക.
നിങ്ങൾക്ക് വിളിച്ചാൽ എന്തായാലും അത്രക്ക് നല്ല മുതല വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും നല്ലതെന്ന് അറിയിക്കാൻ പറ്റും അല്ലേ?
കൈകൊട്ടിക്കളി തന്നെ വേറെ രീതിയിൽ സെറ്റ് ചെയ്ത്
അതേപോലെ ഇപ്പൊ
അതെ.
കൊണ്ടിരിക്കണേ
ഷോക്കറിക്ക്.
സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഉത്സവ പരിപാടിക്കായാലും എന്ത് പരിപാടിക്കായാലും ക്ലബിന്റെ എല്ലാ പരിപാടിയായാലും എന്തായാലും വിളിച്ചോ, സെറ്റ് രണ്ട് മണിക്കൂർ തന്നെ നിർത്താണ്ടുള്ള ഒരു പരിപാടി സെറ്റ് ചെയ്തോണ്ടിരിക്കും.
ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തോണ്ടിരിക്കണ്ട.
വെച്ചാല് നിങ്ങൾക്ക് എന്തായാലും നല്ലതായിരിക്കും.
അതിന്റെ ഒരു ഇനിയൊരു പതിനേഴ് പതിനേഴ് ദിവസം കൊണ്ടുണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞേക്കണ പരിപാടി. ആ പതിനേഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ സെറ്റ് ചെയ്യും.
ഉം.
ഇന്ന് ഉച്ചക്ക് രണ്ടു മണിക്ക് തുടങ്ങി വൈകുന്നേരം വരെ പ്രാക്ടീസാണ്. നാളെയും അങ്ങനെ തന്നെയാണ്.
ഇനി ഞങ്ങള് കടുകട്ടി പ്രാക്ടീസിന്റെ ദിവസങ്ങളാണ്.
പ്രാക്ടീസ്
പക്ഷെ നമ്മളെ വിശ്വസിച്ച് നമ്മളെ വിളിക്കുമ്പോ എന്ന് വെച്ചാൽ നമ്മൾ അതിനുള്ളത് ഫലം കൊടുക്കണം കൊടുക്കണം.
അതിനുള്ള കൊടുക്കണം.
അപ്പൊ അതുകൊണ്ട് അതിനോട് അതിന് എത്ര പാടിട്ടിട്ടാണെങ്കിലും അത് പഠിച്ചിട്ട് നമ്മൾ ചെയ്യണം. പതിനാറ് പതിനെട്ട് മൊത്തത്തിൽ വെറൈറ്റി ഉണ്ടാവും എന്തായാലും.
ആ ഒരു ഇത്ര രൂപ പറഞ്ഞ് നമ്മളെ വിളിക്കണേണ്.
അതെ.
അപ്പൊ അത് നമ്മ അതേപോലെ ചെയ്യണം.
നിങ്ങളുടെ നാട്ടിൽ വിളിക്കണമെങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം കളിച്ച് സെറ്റ് ചെയ്ത് തരും. എമൗണ്ട് ആയാലും എന്തായാലും അല്ലേ?
ഉം മത്സര കളിക്ക് പോകുമ്പോ പറയുമ്പോ നമുക്ക് തോറ്റാ നമുക്ക് ആരോടൊന്നും പറയണ്ട, തോറ്റി പോന്നു.
ഉം.
ഞങ്ങൾ പിറ്റേ ദിവസം മാന്യമായിട്ട് ഞങ്ങൾ വീഡിയോ പറയും, ഞങ്ങൾ ഇങ്ങനെ മത്സര കളിക്ക് തോറ്റേന്ന് പറയും. ഇതങ്ങനെയല്ല, നമ്മൾ പൈസക്ക് കളി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മ പോയി നന്നായിട്ട് കളിക്കണം ഇവിടെ.
അതെ. ഉം.
അപ്പൊ അത് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇനിയിപ്പൊ നമുക്ക് ഇത്തിരിയൊക്കെ ധൈര്യമായ അങ്ങോട്ട് ധൈര്യമായിട്ട് പോയി കളിക്കാന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്.
അതെ.
ഇത്രയും നാളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ മത്സരക്കളിക്ക് പോകുമ്പോൾ ഈ മത്സരക്കളിക്ക് മാത്രമാണ് മുൻതൂക്കം കൊടുത്തിരുന്നത്. അത് തെറ്റത് എല്ലാവരും കൈ ഒപ്പിടുക്കണം, അങ്ങനെ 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 അങ്ങനെയാണ് പഠിച്ചിരുന്നത്.
അതാണെങ്കിൽ പിന്നെ പഴയ രീതിയിലുള്ള ആ സ്റ്റെപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ പിന്നെ ഇച്ചിരി കൂടെ വെറൈറ്റി ആക്കി കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ആക്കണുണ്ട്.
അതെന്തായാലും നല്ലതായിരിക്കും എന്തായാലും.
ഇത്രയും നാളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ മത്സരക്കളിക്ക് പോകുമ്പോൾ ഈ മത്സരക്കളിക്ക് മാത്രമാണ് മുൻതൂക്കം കൊടുത്തിരുന്നത്. അത് തെറ്റത് എല്ലാവരും കൈ ഒപ്പിടുക്കണം, അങ്ങനെ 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 അങ്ങനെയാണ് പഠിച്ചിരുന്നത്.
അതാണെങ്കിൽ പിന്നെ പഴയ രീതിയിലുള്ള ആ സ്റ്റെപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ പിന്നെ ഇച്ചിരി കൂടെ വെറൈറ്റി ആക്കി കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ആക്കണുണ്ട്.
അതെന്തായാലും നല്ലതായിരിക്കും എന്തായാലും.
പിന്നെ ചില തെറിച്ചിക്കണ കളിന്നൊക്കെ ഞാൻ മാറി നിൽക്കേണ്ടി വരും തോന്നണം. പിള്ളേർ തെറിക്കാൻ കിടന്നുണ്ട് തെറിപ്പിക്കും.
അ- അത് അമ്മനെ ചവിട്ടി തെറിപ്പിക്കോര്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. എന്നാലും ഞാൻ അവരുടെ ഇടയിൽ കിടന്ന് ഉരുളനുണ്ട്, ഓടറോടത്തോളം ഓടട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഉം.
എത്ര ഒരു കളിയിൽ മാറി നിന്നാലും ശരി ഞാൻ മുൻപന്തിയിൽ ഉണ്ടാകണ്ട. ഞാനും കണ്ണനും ശ്രുതിയും എല്ലാ തക്കുവൊക്കെ ഉണ്ടാവും മുൻപന്തിയിൽ.
കൊണ്ടാട്ടം കലാസമിതി എന്നാ സുമ്മാവാ.
ആ അപ്പൊ ഞങ്ങള് ആലപ്പുഴ പോകുന്ന ട്രാവലറാണ്.
ഉം.
പിന്നെ കണ്ണനെ ഇവിടുത്തെ വണ്ടി കൊണ്ട് കണ്ണനും ശ്രുതിയൊക്കെ വരും.
അതെ, ഞങ്ങള് സെറ്റായിരിക്കും.
ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും എവിടെ, ഞങ്ങൾ
അതെ.
അതെ അതെ
എല്ലാവരും ഉണ്ടാവും. ദൂരെ ആണെങ്കിലും അടുത്ത്.
ഞങ്ങള് ഉണ്ടാവും എല്ലാവരും കേട്ടാ.
അതെ, അങ്ങനെയൊക്കെയാണ് ഉണക്കുള്ള വിശേഷങ്ങൾ.
അപ്പൊ
നിങ്ങളുടെ നാട്ടിൽ കളിക്കണമെങ്കിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഇനി തുടർന്നുള്ള വീഡിയോസ് നോക്കി ഇവർ ഈ വെക്കണതൊക്കെ ശ്രുതി കാണിക്കും അല്ലേ ശ്രുതി?
ആ കാണിക്കാം. ആ അതിനി കാണിക്കാം വിശേഷങ്ങൾ.
സുശ്രു ഓക്കെ. അപ്പൊ അമ്മ സ്പെഷ്യൽ അല്ലേ ഇത്? കുറെ നാളായിട്ട് വെക്കണമെന്ന് ആഗ്രഹിച്ചല്ലേ?
ആ മാങ്ങ ഇന്ന് ഇങ്ങനെ കണ്ടപ്പോഴാണ് കുറെ നാളായി മാങ്ങ ഇട്ടിരുന്ന് വെക്കാൻ. മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും, പക്ഷെ നമ്മുടെ നാടൻ മാങ്ങ ഇട്ട് വെക്കുമ്പോ അതിന്റെ ഒരു ഈ കറിക്ക് ടേസ്റ്റ്.
അതാണ്ട മാവ് കണ്ടാ,
നമ്മുടെ മാമ അങ്ങടെ ആയിട്ടില്ല,
നമ്മുടെ ഒന്നും ആയിട്ടില്ല. അത്
ആ എല്ലായിടത്തും
മാവ് നിൽക്കും.
ഇവിടത്തെ എല്ലാവരും ഇവിടത്തെ എല്ലാവരും തീരൂല ഈ നാട്ടില. അപ്പൊ നമ്മുടെ മാവ് പൂക്കും.
വേണോ?
അതെ, അതൊരു വ്യത്യസ്തതയാണ്.
ആ ആ അപ്പൊ ഇന്ന് ഈ മാങ്ങ പറ്റി ഈ മാങ്ങ ഇട്ട് വെക്കുമ്പോ അടിപൊളിയായിരിക്കും കറി.
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ശ്രുതി കാണിച്ചു തരും അല്ലേ? അപ്പൊ ഞങ്ങൾ പോകാൻ നോക്കട്ടെ.
ആ കാണിക്കാം.
വലിയ ടാറ്റോറ
ആ ടാറ്റ.
വല്യേച്ചി ഇപ്പൊ എപ്പ യാത്ര ചെയ്യും എങ്ങനെയെങ്കിലും ചാടിയാ മതി എന്ന് പറഞ്ഞിരിക്കണ്. ഇപ്പൊ നിങ്ങൾ പറയും, ഇപ്പൊ വീഡിയോ ആണെന്ന് പറയുമ്പോ വല്യേച്ചനാണ് പോണത് ഇവിടെ നിന്നൂടെ എന്നൊക്കെ ചോദിക്കും. എപ്പ യാത്ര ചെയ്യിക്കണെന്നറിയാമോ?
ഞങ്ങളും പറയുന്നുണ്ട് ഇവിടെ നിക്കാൻ.
ഒന്ന് എങ്ങനെയെങ്കിലും ഏ കൊച്ചിരാ
പോയിട്ട് എന്തോ കാര്യമുണ്ട് പുള്ളിക്ക്.
കാര്യം കഴിഞ്ഞിട്ട് വരാന്നാണ് പറയണത്.
അതെ,
കൊച്ചിരാങ്ങള് റെഡി ആയിക്കണ, നേരത്തെ റെഡി ആയി കാറിനാണോ പോണത് എന്നൊക്കെ ചോദിക്കണ്ടാടാ.
ബൈക്കിനാണ് പോണത് എന്നൊക്കെ ചോദിക്കും.
ബൈക്കിനാണോ പോണത് കാറിനാണോ പോണതെന്നൊക്കെ ചോദിക്കും.
ഇന്ന് ഞങ്ങൾ ബൈക്കിനാണ് റൈഡ്.
ബൈക്കിനാണോ പൊളിക്ക്.
ആ ബൈക്കിനാണ്.
ഏ അപ്പൊ ഇന്ന് കാറിനല്ല.
ആ അപ്പൊ നമുക്ക് നേരെ പോവാൻ നോക്കാം.
എനിക്ക് പോണേന്റെ
ബൈക്കിനാണോ പോണേന്ന് പോ
ഏ
പോണേന്റെ ഭയങ്കര സന്തോഷം ഉണ്ട് എന്തായാലും.
പോ ഈ ബൈക്കിനാണോ പോണേന്ന് വെച്ചാ എന്താണെന്നാ ആ കിറ്റ് തൂക്കിയിടാൻ അല്ലെങ്കിൽ പൊട്ടിപ്പോയി.
അത് ബൈക്ക് എനിക്ക് വേറെ പറവിന്റെ വെച്ചിട്ട് വേറെ വണ്ടി എടുത്തിട്ട് പോകാനാണ് ഉള്ളതെന്ന്. അതുകൊണ്ട് ഇന്ന് ബൈക്കും കൊണ്ടാ പോണം.
അപ്പൊ രണ്ടുപേര് പോവാനായിട്ട് ഇറങ്ങിയാണ് കേട്ടാ.
ഞങ്ങൾ പോയ കപ്പിൾസ് ഗോൾസ്.
ടാറ്റ.
ആ
ആ ടാറ്റയൊക്കെ തന്നെ ഉണ്ടല്ലേ ചേച്ചി? ആ കവർ പിടിക്ക്.
ആ കേറിക്കോ.
പിടിച്ചിരുന്നോട്ടാ.
അപ്പൊ കേറി സെറ്റായി.
ഇനി അവിടെ അനങ്ങാണ്ടിരുന്നോളൂ.
ആ ഇതിലൊക്കെ ഇരിക്കാൻ നല്ല ഇഷ്ടമാണ്, ഭയങ്കര നല്ല മരങ്ങാണ്.
ഞാൻ
കവറ് കവറ് പിടിച്ച് ശരിയല്ലേ, കവറ് പിടിച്ചാർന്നോണ്ട് കൈ ഇതായിന്നൊക്കെ പറയരുത്.
ഇരുന്നോളൂ ഇരുന്നോളൂ.
എവിടെ കവറ് വല്ലാത്ത
ഇല്ല, വെയിറ്റ് ഒന്നുമില്ല, അതിരുന്നോളൂ. ഇടയിലൊക്കെ ഓടിച്ചു കഴിയുമ്പോ.
ഉറപ്പാണ്.
ആ
ഉറപ്പാണ് വല്യച്ചി പവറാണ്, സെറ്റാണെന്നാണ് പറയണത്.
കന്നലക്കന്നല പിടിച്ചോളാം.
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ പോയിട്ടു.
ടാറ്റാ.
ടാറ്റ.
അപ്പൊ അവരങ്ങനെ പോയി.
അതെ. അയ്യോ ഇല്ല, ആ ഞാനാ കണ്ണ്.
അല്ല ഇവിടെ ഈ വണ്ടി പോയി. ആ വണ്ടി ഒന്ന് ഇതാക്കിയതാണ്.
ആ അതെനിക്കവിടെ അമ്പലത്തിൽ വന്ന വണ്ടിയാണെന്നാണ് എല്ലാ അമ്പലം.
ആ നമ്മളിവിടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടാ.
ആ പുളിയാമ്പുള്ളി നമ്പൂരച്ഛൻ്റെ അടക്കം വന്ന ഒരുമിക്ക വണ്ടിയിലും ഇവിടെ വന്ന് തിരിച്ചിട്ടാണ് പോവാറുള്ളത്.
നീ കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ചിട്ട് പോകും.
ആ ചില വണ്ടിയൊക്കെ തിരിക്കണമെങ്കിൽ വലിയ വണ്ടിക്ക് പിന്നെ ഗേറ്റൊക്കെ ഞങ്ങൾ തുറന്നു കൊടുക്കും.
അപ്പൊ അതാണ് സംഭവം.
അവർ പറഞ്ഞാൽ ഞങ്ങൾ തുറന്നു കൊടുത്തേനെ.
എന്താ അവിടെ വില്ലേജ് കണ്ടാ കത്തിച്ചൊക്കെ പുല്ലൊക്കെ കളഞ്ഞിട്ടൊക്കെയാണ്.
ആ
അപ്പൊ അത് കാരണം അവർക്ക് വളക്കാൻ സുഖമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്കിനി നമ്മുടെ പരിപാടികള് കാണിക്കാം.
നമ്മുടെ പണിയിലേക്ക് പോവാ.
അങ്ങനെ നമ്മൾ അടുക്കളയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. അവരെല്ലാരും പോയി.
അതെ,
ഇനി നമ്മൾ നമ്മളുടെ പണികളിലേക്ക് കേറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ കുറച്ച് കപ്പലണ്ടി വറക്കണ്ട്.
കപ്പലണ്ടി ഇരിക്കണ കുറച്ച് നാളായി. അതിനെ ഞങ്ങളത് വറുത്ത് വെക്കാൻ.
അപ്പൊ
ഒരു ഞാൻ നോക്കിയേക്കാം. അതുണ്ട് പോണില്ല, ഒരു ആയിട്ടില്ല, ആവണുള്ളു.
കുറച്ചുകൂടെ ആവാനുണ്ടപ്പ.
ഇല്ല ഇല്ല.
ആയാ
പിന്നെ നമ്മുടെ ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഒന്ന് വെന്തിട്ട് വേണം മാങ്ങ ഇടാൻ, മാങ്ങ വെന്ത് കലങ്ങിപ്പോകും. പിന്നെ ഇതിൽ നമുക്ക് മഞ്ഞപ്പൊടി ഇടണം,
പിന്നെ കുറച്ച് ഉപ്പ്.
ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്,
അപ്പൊ അതൊക്കെ ഇട്ട് ഒന്നിതായി കഴിയുമ്പോഴത്തേക്കാണല്ലേ മേ നീ ഇതിടേണ്ടത്.
ഇത്തിരി മുളക് പൊടി കൂടി ഇട്ടേക്കാം.
പിന്നെ നമ്മളിത് ഇവിടെ പാവക്കയും അരിയാനുണ്ടാ. കുറച്ച് പാവക്ക, കുറച്ചധികം പാവക്ക അമ്മ ഇന്നലെ മിനിയെന്നൊക്കെ കൊണ്ടുവന്നാണ് ക്യാൻറ്റീനിൽ നിന്ന്. ക്യാൻറ്റീനിൽ നിന്നല്ല അമ്മ മേടിച്ചോണ്ട് വന്നതല്ലേ, മാർക്കറ്റിൽ പോയപ്പോ മേടിച്ചോണ്ട് വന്നതാണ്.
രണ്ടിനാണ് അമ്മ എടുത്തിട്ടുണ്ട്. ആ അപ്പം കപ്പലണ്ടി ആയിട്ടുണ്ട്.
അപ്പൊ
അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ ചെമ്മീനും മാങ്ങയും കൂടി എങ്ങനെയാണ് കറി വെക്കണേന്ന് നമ്മ കാണിക്കാം.
അതെ, അപ്പൊ ഇതിപ്പോ ഇങ്ങനെ കളറും ഒക്കെ ആയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീൻ വെന്ത് കഴിഞ്ഞിട്ട് ഒരുവിധം ആയി കഴിഞ്ഞിട്ട് നമ്മളിത്
ആ ചെമ്മീനൊരു പകുതി മുക്കാല് വേവാൻ പോയിട്ട് ഒരു മാങ്ങ ഇടണം. മാങ്ങ ചെറിയ അധികമായി മുക്കാത്ത മാങ്ങയാണ്. ഇപ്പൊ ചെമ്മീത്തിന്റെ ഒപ്പം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെന്ത് കലങ്ങിപ്പോവും, മാങ്ങ കഷ്ണമായിട്ട് കിട്ടൂല. അപ്പം മാങ്ങ ഒരു പകുതി മുക്കാൽ, അല്ല ചെമ്മീൻ പകുതി മുക്കാല് വേവ്. ശ്രുതിര സീറ്റാണ്ടത് അടുക്കളയില്
ഞാൻ അവിടെ കസേര കൊണ്ടുവന്നിട്ടേക്കണതാണ് ഇരിക്കാനായിട്ട്. അതാകുമ്പോ
നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട്.
ഇപ്പൊ നമ്മളിങ്ങനെ പണിയൊക്കെ കുറച്ചൊന്നായി കഴിയുമ്പോഴത്തേക്കും അതാവണ വരെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പൊ നമുക്ക് അപ്പുറത്തോട്ട് പോകണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി.
ആ അല്ലെങ്കിൽ കയറി ഇറങ്ങിയാൽ പിന്നെ ശരിയാവൂല.
അത് കാരണം ഇവിടെ കസേര കൊണ്ടുവന്നിട്ടേക്കാണ്.
അപ്പം ഞങ്ങളിങ്ങനെ കസേരയിലൊക്കെ ഇരുന്നാണ് അടുക്കളയിൽ പാചകം ചെയ്യണേക്ക. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വിശേഷമാണ്.
അതെ, നമ്മളിനി
അപ്പം എല്ലാ എല്ലാവരും എല്ലാ വീഡിയോയിലും ചോദിക്കുന്നുണ്ട് എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കണേണ്. പിന്നെ എന്താണ് ഞാൻ അത്യാവശ്യമായിട്ട് പറയണമെന്നോർത്ത് ഓർക്കുമ്പോൾ പറയട്ടെ.
അതെ, അപ്പൊ അമ്മ ഓർത്തത് ഇനി നമ്മൾ വീഡിയോ എടുക്കുമ്പോ ഇപ്പൊ തന്നെ പറയാം.
ആ അതെ, ഞങ്ങൾ എന്തായാലും ഈ കറിയുടെ വീഡിയോ ഇത്രയും കാണിച്ച സ്ഥിതിക്ക് കറി പൂർത്തിയാവണവരെയും കറി കാണിച്ചേക്കാം.
ആ മുഴുക്കന്
അതല്ലെങ്കിൽ ചെമ്മീൻ ഇത് കറി ആയിക്കഴിഞ്ഞാൽ കാണിക്കുമ്പോൾ കുറച്ച് പേര് ചോദിക്കും എങ്ങനെയാണ് ചെമ്മീനും മാങ്ങയും കൂടി കറി വെച്ചത്, കറി ഒന്ന് റെസിപ്പി ഇടുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം
എന്തായാലും ഇത് അടിപൊളി കറിയായിരിക്കും. ഇങ്ങനെ ചെമ്മീനും മാങ്ങയും ഒക്കെ ഇപ്പൊ കിട്ടണ സീസണായി തുടങ്ങിയിട്ടുണ്ടല്ലോ മാങ്ങയൊക്കെ. അപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കിയൊക്കെ നോക്കാം.
അപ്പോൾ ഞങ്ങളുടെ പാവക്കക്കറി ഞങ്ങളുടെ ചെമ്മീനൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉള്ളു ഉച്ചക്ക്. വൈകുന്നേരം കണ്ണനെത്തുമ്പോൾ വലിയ നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ട് പോയേക്കണേ. എന്താണെന്ന് പറഞ്ഞോണ്ട് ഭയങ്കര അത്യാവശ്യമാണ്, കാലത്ത് യാത്ര അയക്കണേണ്.
ഇനി വരുമോ ഇല്ലയോ എങ്ങനെയാണ് അത്യാവശ്യം എന്നൊന്നും അറിഞ്ഞൂടാ.
എങ്ങനെയാണെന്ന് പറഞ്ഞോടാ നാളെ വരുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാന്ന് ചായപ്പൊടി തീർന്നിരിക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചായപ്പൊടിയൊക്കെ ആയിട്ടാണ് പോയേക്കണത്. അതൊക്കെ
പിന്നെ കുറച്ച് ദിവസമായാലും അവിടെ നിന്ന് പോന്നിട്ട് അപ്പൊ പോവാനുള്ളൊരു ഇതിങ്ങനെ
ചിലപ്പോ ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിരിക്കും. ഇവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണ്ട ആൾക്ക്.
അവിടെ കുറെ ആൾക്കാരും അടുത്തുള്ളവരും ഒക്കെ ആയിട്ട് നടക്കും.
അവിടെ വീട്ടിലിരിക്കൂല, അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ തക്കുവിൻ്റെ വീട്ടിൽ പിന്നെ തക്കു വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുമ്പോൾ എന്തെങ്കിലും വല്യച്ഛക്ക് മേടിച്ചിട്ടുണ്ടോ മേടിച്ചിട്ടുണ്ടെന്ന് വിളിച്ചു പറയുമ്പോൾ അപ്പം റോട്ടിൽ വന്ന് നിൽക്കും. പിന്നെ കൂട്ടിയുടെ അമ്പലത്തിൽ ഇപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പം ആ ഒരു ഇത് ഇവിടെ കിട്ടണുണ്ടാവൂല.
ഇവിടെന്ന് വെച്ചാ എന്നാലും വീടിന്റെ അകത്തുണ്ടാവൂല ആള്, പുറത്തായിരിക്കും ഫുൾ ടൈം ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആരെങ്കിലും വാറില് തീയിടല്.
പക്ഷെ എന്നാലും നമ്മുടെ ഗേറ്റിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് അധികം പോണില്ല അവിടത്തെ പോലെ.
അപ്പം അത് കാരണം ആള് ചാടിയൊക്കെയാണ്. നാളെ വന്നാ പറയാ വന്നെന്ന്.
അതെ, വന്നാ നമ്മ കാണിക്കും.
അതെ, വന്നില്ലെങ്കിൽ അവിടെ ഉണ്ടാവും ആള്.
നാളെ നമുക്കും കുറച്ച് പരിപാടികളും കല്യാണങ്ങളൊക്കെ ഉണ്ട്.
കല്യാണമുണ്ട്, വിരുന്നുണ്ട്.
എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോ കല്യാണ സീസൺ ആയല്ല.
നാളെ ഒരുപാട് പേർക്കുണ്ട്. നാളെ പത്തൊമ്പതാം തീയതി അല്ലേ?
ഉം
നാളെ ഉണ്ട്. ഇരുപത്താറാം തീയതി നല്ല മുഹൂർത്തമുണ്ട്. ഇരുപത്താറാം തീയതി ഉണ്ട് ഇവിടെ കല്യാണം. കുറേ പേര് പറയണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം.
വിശേഷങ്ങള്. പിന്നെ അതേ അതാവുമ്പോഴത്തേക്കും അതിരുന്ന് ആയിക്കൊണ്ടിരിക്കണം.
ആ പിന്നെ സുധു ടൂർ പോയൊക്കെ ഉണ്ടാ?
ആ
വൺ ഡേ ടൂർ പോയൊക്കെയാണ് സുധു.
ചിലപ്പോ വീഡിയോ ഒക്കെ കാണാൻ പറ്റിയിരിക്കും.
ആ ആ
ചിൽച്ചില്ലില് എടുക്കാൻ പറ്റുമോ, സുധുവിന്റെ ടീച്ചറുടെ ഫോണിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പൊ സിൽവർ സ്റ്റോമിൽ പോയിക്കാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ അപ്പൊ കറിയാൻ വഴിയും കാണിക്കട്ടെ.
അപ്പം എനിക്കറിയാമോ കാണിക്കാട്ടെ, ഇനി മാങ്ങയൊക്കെ ഇടണ കാണിക്കാട്ടെ. ചെമ്മീൻ വേവട്ടെ.
അപ്പൊ നമ്മളുടെ ചെമ്മീനൊക്കെ ഒരുവിധം ഫുള്ള് സെറ്റ് ആയിട്ടുണ്ടല്ലേ.
അപ്പം നമ്മളിന്ന് ഒരു വെറൈറ്റി കറിയാണ് വെക്കാൻ പോണത്. ചെമ്മീനും മാങ്ങയും തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാൻ പോണേണ്.
പെട്ടെന്നുണ്ടായ തീരുമാനമാണ്.
തേങ്ങ അരച്ചല്ല വെക്കണത് കേട്ടാ, വെക്കാറുണ്ടായിരിക്കും ആൾക്കാർ. അപ്പം നമ്മൾ മാങ്ങ ഇടണേണ്.
നല്ല പുളിവെള്ളം വാങ്ങിട്ടാ.
ചിലപ്പോൾ ഇത് പുളിക്കറി ആവാനും സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, മാങ്ങയല്ലേ നമ്മുടെ ഇത്തവണത്തെ ആദ്യത്തെ മാങ്ങ കറിയാണ്.
മാങ്ങക്കറിയാണ്.
മാങ്ങ എന്നും മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുമെങ്കിലും ഇനി ഇതൊന്ന് തിളച്ചേക്കട്ടെ. ഇത് ഞാൻ പാലൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
രണ്ട് പാലൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്.
രണ്ട് സൈസ് പാലൊക്കെ വെച്ച് താളിക്കാനും പോണേണ് ഇപ്പം തന്നെ. മാങ്ങ ഒറ്റ തിളക്ക് വേവും, വെന്തോളും. പിന്നെ പുളി ഇറങ്ങിക്കോളും. കിളുന്ത് മാങ്ങയാണ്. പിന്നെ ഞങ്ങളുടെ പാവയ്ക്കൊക്കെ ഒരുങ്ങി പാവയ്ക്കിന്ന് തേങ്ങയൊക്കെ കൊത്തിയിട്ട് അതൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ പോണത്.
അതെ, നമ്മള് വാട്ടാന്നോർത്ത് നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ വെറുതെ കാണിച്ചു.
പാചക വീഡിയോ അല്ലട്ടത്.
അടുക്കളയിൽ നിൽക്കാണല്ലോ, അപ്പൊ സൈഡായിട്ടുള്ളതെല്ലാം കാണിച്ചതാണ്.
ചോറ് ദേ ഇങ്ങനെ ആയിട്ട് ആവാറായിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ടാവണം. അപ്പൊ
ഞങ്ങൾ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ പയ്യെ വലി അടുക്കളയിൽ നിന്ന് വൈകുന്നേരം വരെയുള്ള പണി ഞങ്ങൾ കഴിഞ്ഞു.
ഇനി വേറെ പണിയൊന്നും ഉണ്ടാവില്ല നമുക്ക്. അപ്പൊ ഇനി തേങ്ങാപ്പാല് ഒഴിക്കാനായിട്ടുണ്ടമ്മ.
അപ്പം നമ്മ തേങ്ങാപ്പാൽ ഒഴിച്ച് ആ ഒഴിച്ച് എങ്ങനെയാണ് താളിക്കണേന്ന് നമുക്ക് കാണിക്കാം.
അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ ഒരുവിധം മാങ്ങയും തിളച്ച് മാങ്ങ വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്.
ഒരു പാലൊഴിക്കണം.
നമ്മുടെ ഒരു വെറൈറ്റി കറി. സാധാരണ തേങ്ങ അരച്ച് ഒഴിക്കണം, നമ്മളത് തേങ്ങ പാലാക്കി.
ഞാൻ തേങ്ങ അരക്കാൻ ചിരണ്ടിരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പാലൊഴിച്ച് വെച്ചാലാ.
അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു
അപ്പം അതവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമ്മുടെ താളിക്കാനുള്ള ഇതിവിടെ വെച്ചിട്ടുണ്ട്.
കറിക്ക് താളിക്കുകയും ചെയ്യാം നമുക്കപ്പോഴേക്കും.
അതപ്പോഴത്തേക്കും തിളക്കും.
കടുപൊടിക്ക, കടുവറ കടുവറ കടുവറ.
കടുക് അങ്ങനെ ചക്കചക പൊട്ടാണ്ട് ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ താളിക്കൽ പെട്ടെന്ന് തന്നെ ആവും.
ഇനി അടുത്ത വാരം കൂടി ഒഴിച്ചിട്ടുണ്ട്.
ഒരു പാലും കൂടെ ഒഴിച്ച് കറി സെറ്റായിട്ടുണ്ട്.
അപ്പം അലിയ മുഴുവൻ ഒഴിച്ചില്ല, എനിക്ക് ഇത്തിരി കൂടുതൽ പോലെ തോന്നി.
നമ്മൾ മുളക് പൊടിയും കൂടി ഇട്ട് ഇനി വേറെ പണിയൊന്നുമില്ലല്ലോ, അമ്മ കഴിഞ്ഞില്ലേ ഇത്?
ഏയ് കഴിഞ്ഞു കഴിഞ്ഞു. ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി വരുന്ന കറിയുടെ ഭംഗി പോകും.
അങ്ങനെ നമ്മളുടെ ചെമ്മീനും മാങ്ങയും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച കറി
അതെ, എങ്ങനെയുണ്ട് കറി കാണാൻ?
കാണാൻ അടിപൊളിയായിട്ടില്ലേ?
ലുക്കായിട്ടില്ല. ഏ
കാണാൻ അടിപൊളിയായിട്ടുണ്ട്. നിൽക്കണ്ട, നമ്മുടെ കറി റെഡിയായി.
കഴിഞ്ഞ്
അങ്ങനെ
മാങ്ങയും കാണാം,
ചെമ്മീനുണ്ട്.
ചെമ്മീനുണ്ട്. സാധാരണ ഇത്രയും ചെമ്മീനൊന്നും ഞാൻ ഇടാറില്ല, പേരിനൊക്കെ ഇടാറുള്ളൂ.
ഇന്ന് കുറച്ച് ആർഭാടായിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ആർഭാടായിട്ട് കിടക്കട്ടെ.
അപ്പൊ അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
കറി സെറ്റായി.
ആ അതെ,
ഇനി ഞങ്ങൾ ചോറിന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടാ.
കാണിച്ചു തരാം.
ഇനി ഞങ്ങൾ പാവക്ക വെക്കണമെന്നൊന്നും കാണിക്കണില്ല, വീഡിയോ കാണിക്കണില്ല. പാവക്കയൊക്കെ വെച്ച് ഞങ്ങളുടെ ഫുഡായിട്ട് ഞങ്ങൾ എറയത്തേക്ക് വരാം, ഞങ്ങൾ രണ്ടുപേർ കൂടി.
അത് വേഗം തന്നെ ആക്കും. അപ്പൊ കാണാം ഇനി.
അതെ,
ഹലോ, നമ്മളപ്പോ ദേ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടാ. ഫുഡൊക്കെ റെഡിയായി. ഇത് കറിയൊക്കെ നോക്കി.
കിടന്നെങ്കിൽ നല്ല ചൊക്ക ചൊക്കാന്നിരിക്കുന്നുണ്ട്. ഇത് കണ്ട.
ആയി കുറേ ചെമ്മീനും മാങ്ങയൊക്കെയുള്ള കറി,
അതെ, കറി കുറവ്, ഐറ്റം
പക്ഷെ ഉള്ളിലുള്ള സാധനങ്ങൾ കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
പിന്നെ ദേ നമ്മുടെ പാവയ്ക്ക ഇവിടെ ഉണ്ട്. അപ്പൊ നോക്കിയപ്പോഴാണ് കുറച്ച് ഉണക്കമീൻ്റെ ബാക്കി ഉണ്ടായിരുന്നു.
ഇന്നലത്തെ ബാക്കി.
അപ്പൊ അതെല്ലാം കൂടെ കൂട്ടി ഇനി
അപ്പൊ ഞാൻ നിങ്ങൾ ചോദിക്കുന്നു, ഞാൻ പിന്നെയും പിന്നെ എറിയത്തേക്ക് വന്നു. ഇവിടെ മാത്രം വീഡിയോ എടുക്കുമ്പോ ഒരു വെട്ടമുള്ളു.
ആ നമുക്കകത്തിരിക്കുമ്പോഴത്ര വെട്ടം തോന്നണില്ല. വീഡിയോ നല്ല ക്ലാരിറ്റി വേണ്ടേ, അതാണ്.
അപ്പൊ ഞാനിതിൽ ഒഴിക്കട്ടെ.
അതെ, അമ്മ ഒഴിക്കാൻ വേണ്ട കറി. നമ്മളെല്ലാ പ്രാവശ്യം ചിക്കനും ബീഫൊക്കെ മാറ്റി ഒരു വെറൈറ്റി ഒരു നാടൻ കറിയല്ലേ.
അതെ, നാടൻ കറി അടിപൊളിയാന്ന് തോന്നണ.
ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്.
മാങ്ങ
മാങ്ങ
സൂപ്പർ.
പുളിയുണ്ടോ മാങ്ങക്ക്?
പുളിയൊക്കെ ചാറിലിളകി നല്ല രസമുണ്ട്.
ആ
ശ്രുതിക്ക് എന്തോന്നാണ് കുഴക്കനായിട്ട്.
അതെ, കൊതി വരുന്നുണ്ട്.
ഞാൻ തന്നെ ആദ്യം കഴിച്ചോട്ടെ,
ഇത് ആ കഴിച്ചോ കഴിച്ചോ അമ്മ കഴിച്ചോ. ചോറിന്റെ കളർ വേണ്ട, നല്ല ചൊക ചൊകാന്നിരിപ്പുണ്ട്.
ഒന്നും പറയാനില്ല.
വേറെ കറിയൊന്നും വേണ്ടല്ലേ?
വേറെ ഒരു കറിയും വേണ്ട, ഇതൊന്നും വേണ്ട. ഇത് രണ്ടൂന്ന് വായ പിടി പിടിക്കുമ്പോഴേക്ക് ഇത് തീരും. അത്രയും അത്ര ടേസ്റ്റാണ്.
അതെ,
ശോ, ഞാൻ തന്നെ വെച്ചോണ്ട് ഞാൻ പറയണല്ലേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട് ആ ചെമ്മീന്റെ.
ശ്രുതിക്ക് വായിൽ വെള്ളം വരണതാ.
എനിക്ക് കൊതി വരുന്നുണ്ട്.
വാ, ഞാൻ വാരിത്തരാ.
അതെല്ലാവരും പോയി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് കറി എടുക്കണായിട്ട് എനിക്ക് അങ്ങോട്ട് കൊതി വന്നി. നല്ല മണവും നല്ല നല്ല കറിയാണ്.
നല്ല മണമൊക്കെ ഉണ്ട്.
ഇത്ര നേരം അടുക്കളയിൽ ഇരുന്നപ്പോ ഇത്രയും സ്മെല്ല് തോന്നിയില്ല. പക്ഷെ ചോറിൽ അങ്ങോട്ട് ഒഴിച്ചപ്പോഴാണ് ആ ഒരു ടേസ്റ്റിന്റെ മണം കിട്ടണത്. എനിക്ക് എന്തായാലും അമ്മ കഴിക്കാണ്ടപ്പോ ഒരു കൊതി വന്ന്.
അത് ഞാൻ നോക്കുമ്പോ ക്യാമറ പിടിച്ച ഇങ്ങനെ കാണിക്കണേ. ഞാൻ കഴിച്ചുവിട്ട് എന്നെ കഴിച്ചു നോക്കിയത്.
ഉം അയ് നല്ല പുളിയുള്ള മാങ്ങ.
നല്ല രസമില്ലേ?
ഉം ഉം നല്ല കറി.
മേടിച്ചോ.
കൊള്ളാം എന്തായാലും. അപ്പൊ ഒരെണ്ണം കൂടെ കഴിക്കാം.
അങ്ങാട് നോക്കിക്കഴി, അങ്ങാട് നോക്കിക്കഴി, ഞാൻ അങ്ങാട് വാരി വെച്ചരാ.
സെറ്റ് കറിയാണ്ടോ. അപ്പൊ എല്ലാവരും
ആരെയൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കണം കേട്ടോ. കറി വെച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച് വെക്കണം. ഞാൻ തേങ്ങ അരക്കാനാണ് ആദ്യം തീരുമാനിച്ചത്.
തേങ്ങ അരക്കണേലും ടേസ്റ്റ് ഉണ്ടല്ലേ ഇത്? അതിലും ടേസ്റ്റ് ഉണ്ട്.
എന്ത്
വേറെ കറിയൊന്നും വേണ്ട. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും മാങ്ങയൊക്കെ ഇനിയിപ്പോ കിട്ടുമല്ലോ.
നീ പാവക്കൊന്നും തൊടാൻ തോന്നല്ലട്ടാ, പാവക്കൊന്നും തൊടണില്ല.
ആ അതെ,
ഉണക്കമീനൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും ഉണക്കമീനൊന്ന് കടിച്ചേക്കാം.
ഉണക്കമീനുണ്ടല്ലോ. ഉണക്കമീൻ നല്ല കോമ്പിനേഷനാണ്. പക്ഷെ നല്ല ഉണക്കമീൻ്റെ ആവശ്യം വന്നില്ല ഈ കറിക്ക്, വേണ്ട.
വേണോന്ന് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഒരു സൈഡ് കറിയും വേണ്ട.
ആ അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി എരിവ് പുളിക്കൊക്കെ വേണ്ടിയിട്ട് ഉണക്കമീനൊക്കെ തിന്നാന്നല്ലോ.
ഇതെല്ലാം ഉണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, എല്ലാം തികഞ്ഞ ഒരു കറി.
എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളിനിയിപ്പോ ഞാനും ചോറ് കഴിക്കാൻ നോക്കട്ടെ. അപ്പൊ നമ്മള് ഇനിയും അധികം വീഡിയോ നീട്ടിക്കൊണ്ട് പോണില്ല അല്ലേ? അപ്പൊ ഇത്ത ഇന്നത്തെ കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളും കുറച്ച് കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയില്.
ഇന്നത്തെ ശനിയാഴ്ചത്തെ വിശേഷം ഞാനും കൂടി ഉള്ള ദിവസത്തെ വിശേഷമാണ് ഈ കാണുന്നത്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസം കഴിയും പോണത്.
അതെ, അപ്പൊ ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയിപ്പോ നാളെ ഞായറാഴ്ച അപ്പൊ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുക്കുമെന്ന് വിചാരിക്കണ്.
വീഡിയോ വീഡിയോ പറഞ്ഞാലും ഇതായിട്ട് ഇപ്പം ഞാൻ നിക്കണത്.
കഴിച്ചോണ്ടിരിക്കയാണ്. അപ്പൊ ഇനി ഞങ്ങൾ എന്തായാലും ശരിക്കും ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.